ലൈംഗിക പീഡന കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ട്വന്റി ഫോർ മാധ്യമ പ്രവർത്തകൻ hashmi taj ibrahim നടത്തിയ അഭിമുഖത്തിനെതിരെ ലക്ഷ്മി പദ്മ നടത്തിയ രൂക്ഷ വിമർശനം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിജീവിതയെ അഭിമുഖം ചെയ്ത മാധ്യമ പ്രവർത്തക കൂടിയായ ലക്ഷ്മി ഒരു വേട്ടക്കാരന് ഹാഷ്മി സ്പേസ് ഒരുക്കുകയാണെന്നും പറയുന്നുണ്ട്. രാഹുലിനെ പോലൊരു വേട്ടക്കാരനെ അഭിമുഖം ചെയ്യുന്നതിന് മുൻപ് എന്തുകൊണ്ട് മിനിമം ഒരു ഹോംവർക്ക് പോലും ചെയ്യാൻ ഹാഷ്മി തയ്യാറായില്ലെന്നാണ് ലക്ഷ്മി ചോദിക്കുന്നത്. hashmi taj ibrahim ചോദിക്കാതെ പോയ ചില ചോദ്യങ്ങൾ, സമാഹരിക്കാതെ പോയ തെളിവുകൾ എന്ന ഹെഡിങ്ങിലാണ് ലക്ഷ്മി പത്മ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ അവർ ഉയർത്തിയ പ്രധാന ചോദ്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. അതിൽ ഒന്നാമത്, മൂന്നാമത്തെ പരാതിക്കാരിയിൽ നിന്നും സാമ്പത്തികവും സമ്മാനങ്ങളും സ്വീകരിച്ചില്ല എങ്കിൽ അവർ നടത്തിയിരുന്ന ബാങ്ക് ട്രാൻസ്ഫറുകളും ഓൺലൈൻ പർച്ചേസുകളും കൊറിയർ ഡീറ്റെയിലുകളും എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിലേക്ക് ആകുന്നത് എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, അതിജീവിതകൾക്കെതിരെ ദുർബല വാദമുഖങ്ങൾ ഉയർത്താൻ ഒരു മടിയും കാണിക്കാത്ത രാഹുൽ എന്തുകൊണ്ടാണ് ഗർഭഛിദ്രം അടക്കമുള്ള ഗുരുതര പരാതികളെ കുറിച്ച് മിണ്ടാത്തത്? തനിക്ക് ഉത്തരമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവയെല്ലാം കോടതിയുടെ പരിഗണനയിൽ അല്ലേ എന്ന് പറഞ്ഞുരുളുന്ന രാഹുൽ കോടതിയുടെ പരിഗണനയിൽ തെളിവുകളായിരിക്കുന്ന ചാറ്റുകളെ പറ്റി തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെയെന്നാണ് അടുത്ത ചോദ്യം. പാലക്കാടുകാരിയല്ലാത്ത മൂന്നാം പരാതിക്കാരിയെ എന്തിന് രാഹുൽ ഫ്ളാറ്റ് വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബിൽടെക് ഗ്രൂപ്പുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തണം? പിന്നീട് വന്നൊരു ചോദ്യം, തന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നത് സേഫ് ആണെന്ന് കരുതിയാണ് മൂന്നാം പരാതിക്കാരി അവിടേക്ക് വരാമെന്ന് ഏറ്റതെങ്കിൽ എന്തിനാണ് അവർ അവരുടെ സുഹൃത്തിനെയും രാഹുലിന്റെ സുഹൃത്തായ ഫെനിയെയും ഒപ്പം കൂട്ടണമെന്ന് ഈ ചാറ്റുകളിൽ പറയുന്നത്? പരാതിപ്പെട്ട മൂന്ന് പേരുമായും ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ബന്ധമെന്ന് രാഹുൽ പറയുമ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ഒരേ സമയം ഇതെങ്ങനെ സാധ്യമാകുമെന്ന ധാർമ്മികമായ ചോദ്യമാണ് അടുത്തത്. ഈ കേസുകൾ നേരാംവണ്ണം പഠിച്ചെങ്കിൽ ഹാഷ്മിക്ക് അതിനാകുമായിരുന്നുവെന്നും ലക്ഷ്മി ഈ ചോദ്യത്തോടൊപ്പം പറയുന്നുണ്ട്. അത്യന്തം നിഷ്ഠൂരമായ ലൈംഗിക അതിക്രമങ്ങൾ മാധ്യമ മേഖലയിൽ തന്നെയുള്ള മറ്റ് സ്ത്രീകൾക്കെതിരെ ഉണ്ടായി എന്നറിഞ്ഞിട്ടും അവയിലേക്കൊന്നും പരോക്ഷമായ ഒരു ചോദ്യമുന പോലും ഹാഷ്മിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? അതിജീവിതകൾ സൈബർ ഇടങ്ങളിലും അല്ലാതെയും നേരിടുന്ന ആക്രമണങ്ങൾ നേരിട്ടറിയാവുന്ന ഹാഷ്മി അവരൊക്കെ മരണക്കയത്തിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കുന്നതിന്റെ അധ്വാനം കുറെയൊക്കെ മനസ്സിലാക്കിയ ഹാഷ്മി അവരുടെ എല്ലാം ചങ്ക് തകരുമെന്ന് നല്ല ഉറപ്പുണ്ടായിട്ടും ഇങ്ങനെ ഒരു വേട്ടക്കാരന് സ്പേസ് ഒരുക്കും മുമ്പ് മിനിമം ഹോംവർക്ക് ചെയ്യണമായിരുന്നു.
ശ്വാസമെടുക്കാതെ നിങ്ങൾ നടത്തുന്ന ധാർമ്മിക പ്രസംഗങ്ങളിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മുറിവേറ്റ ഈ മനുഷ്യരെ കൂടി ഒന്ന് കേൾക്കണമായിരുന്നു. ലക്ഷ്മി പത്മയുടെ പോസ്റ്റ് ഇതോടകം നിരവധി പേരാണ് പങ്കുവച്ചിട്ടുള്ളത്.